AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് പുറവയിലാണ്. വൈത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നിന്ന് വരുന്ന റോഡിലേക്ക് പോകുന്ന പുറവയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഇവിടെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നു. ഇവിടുന്ന് രാവിലെ റോസമ്മ എന്ന് പറയുന്ന അമ്മ രാവിലെ ഒരു 6 മണിക്ക് 5:55 പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഇവിടുന്ന് ഒരു 100 മീറ്റർ ചെല്ലുമ്പോഴേക്കും ഒരു മോഷണ ശ്രമം, എതിർവശത്ത് വന്ന ഒരാൾ അമ്മയുടെ മാല പൊട്ടിച്ചോടാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ അമ്മ വളരെ ഒരു പേടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അമ്മയുടെ മോൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശരിക്കും ഇവിടെ എന്താണ് ഇന്ന് രാവിലെ നടന്നതെന്ന് മോനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ശരിക്കും ഏട്ടാ, എന്താണ് ഇവിടെ ഇന്ന് രാവിലെ നടന്നത്?
എൻ്റെ അമ്മ സാധാരണ എല്ലാ ദിവസവും ഒരു 6 മണിയോടുകൂടി പള്ളിയിൽ പോകുന്നതാണ്. അപ്പോൾ അമ്മ ഇന്ന് 6 മണിയോടുകൂടി പള്ളീൻ്റെ അടുത്ത് എത്താനായപ്പോൾ, ഏകദേശം ഒരു 50 മീറ്റർ അടുത്തെത്താനായപ്പോൾ ഒരാൾ വന്നിട്ട്, നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ആളെ വ്യക്തമായിട്ട് തിരിഞ്ഞില്ല. എന്നാലും ഒരു കറുത്ത് ഒരു ഇടത്തരം ഒരാൾ, മുഖമെല്ലാം തടിച്ച ഒരാൾ വന്ന് അമ്മേനെ ആക്രമിച്ച്, പിന്നെ അമ്മേൻ്റെ ബ്ലൗസും ഇതുമെല്ലാം കീറി മാല പൊട്ടിക്കാനുള്ളൊരു ശ്രമം നടന്നു. ഭാഗ്യവശാൽ മാല നഷ്ടപ്പെട്ടില്ല. മാല അയാളുടെ കയ്യിൽ പിടിയിൽ ഒതുങ്ങാത്തത് കൊണ്ട് മാല ഉപേക്ഷിച്ച് അയാൾ നമ്മുടെ വൈത്തൂർ അമ്പലം റോഡിലേക്ക് ഓടിപ്പോകുന്നതാണ് കണ്ടത്. അന്നേരം തന്നെ പോലീസിനെ വിവരം അറിയിക്കുക. അവരൊരു 10-15 മിനിറ്റ് കൊണ്ട് വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സമയത്ത് രണ്ടാമതും അവർ വന്ന് CCTV കാര്യങ്ങൾ അങ്ങനെ പരിശോധിക്കുന്നുണ്ട്.
ശരി,
ഒരു സ്കൂട്ടർ ആ സമയത്ത് പാസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചും ഉള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇതിനു മുമ്പ് ഇങ്ങനത്തെ വല്ല ശ്രമം നടന്നിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അതേപോലെ തന്നെ ഒരു 8-10 ആളുകളോളം സ്ഥിരമായിട്ടിങ്ങനെ ഈ സമയങ്ങളിൽ നേരം വെളുക്കുമ്പോൾ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ പണിക്കായിട്ടും അതുപോലെ തന്നെ സ്കൂളിൽ, ഹയർ സെക്കൻഡറിയിലും പ്രൊവൈൽ സ്കൂളിലും അങ്ങനെ ആയിട്ട് ആ ഹോസ്പിറ്റലിലും എല്ലാം അടുത്തായതുകൊണ്ട് അങ്ങനെ നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. അപ്പോഴെല്ലാവരും ഈ വിവരം അറിഞ്ഞതോടുകൂടി നാട്ടുകാരെല്ലാം ഒരു ഭീതിയിലാണ് ഇപ്പോഴുള്ളത്.
ഇന്ന് നടന്ന സംഭവമാണ് ഇപ്പോൾ റോസമ്മ അമ്മച്ചിയുടെ മകൻ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. 2 തവണ പോലീസുകാർ ഇപ്പോൾ ഇവിടെ വന്നു, അന്വേഷണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏട്ടാ, ഇപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ശ്രദ്ധിക്കേണ്ടത്? ഇങ്ങനെ ഇപ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ തൊട്ടടുത്ത് സ്കൂളാണ്, അതുപോലെ തന്നെ ദിവസേന 6 മണിയാകുമ്പോൾ പള്ളിയിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താ
ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇതുവരെ ഇത് ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കാത്ത ഒരു പ്രദേശമായിരുന്നു. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഇവിടെ രാവിലെ മുതൽ ഒരു 5:30 മുതൽ ഇവിടെ പള്ളി പോകുന്ന അമ്മയടക്കം എൻ്റെ അമ്മയടക്കം 5:30-ക്ക് പള്ളി പോകുന്നതാണ്. അവർ വർഷങ്ങളായിട്ട് പോകുന്ന ഇതുവരെ ഒരു പ്രശ്നമില്ല. അതിൻ്റെ തൊട്ട് പുറകിൽ എൻ്റെ കുഞ്ഞമ്മേൻ്റെ ആണ് മാല നഷ്ടപ്പെടാതെ അപ്പോൾ ഈ ഇതിൽ പെട്ടത്. അവരും പോകുന്നുണ്ട്, അതിന് പുറകെ ഇവിടെ അടുത്തുള്ള ചേച്ചിമാർ പോകുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇന്നാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്.
നടന്നത്
എന്നാലും ഇത് പുറമേ നിന്ന് വന്ന ഒരാളാകാൻ സാധ്യതയില്ല. ഏതായാലും ഈ പ്രദേശങ്ങളെല്ലാം നന്നായിട്ട് അറിയുന്നതും ഈ ടൈമിന് ഇവരെല്ലാം പാസ് ചെയ്താൽ പോകുന്നതാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിലുള്ളതാണെന്ന് ഞാൻ സംശയിക്കുന്നത്.
അറിയുന്നത്?
പുറമേ നിന്ന് വന്നിട്ട് ആരും ചെയ്യാൻ നിൽക്കുകയില്ല. അതുപോലെ ഈ ഓടിയ വഴികളെല്ലാം നല്ല പരിചയം ഉള്ള ആൾക്കേ അതിൽ ഓടാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവരുടെ ഒരു ഷാളവിടെ വീണ് കിടപ്പുണ്ട്. അതിൽ പിന്നെ കേന്ദ്രീകരിച്ചും നല്ലൊരു അന്വേഷണം നടക്കണം. എന്തായാലും ഈ നാട്ടിൽ പലരും വാതിൽ വരെ തുറന്നിട്ടിട്ട് പിന്നെ പുറത്തെല്ലാം പോകുന്നതാണ്. അത്ര ഇവിടെ അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ലാത്തതാണ്. ഇത് തുടക്കത്തിൽ തന്നെ ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നല്ല നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് അപേക്ഷിക്കുന്നത്.
പുറവയലിനെ നടുക്കിയ സംഭവമാണ് ഇന്ന് പുലർച്ചെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് അന്വേഷണം, പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നുണ്ട്. CCTVകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു അഭിപ്രായം കൂടി ഇവർ നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.